Good morning friends. എൻ്റെ പേര് മുഹ്സിൻ എന്നാണ്, മുഹ്സിൻ സാറാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ മാഗ്നറ്റിസം ആൻഡ് മാറ്റർ ആണ്. ഓക്കെ, സോ റിവിഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ചും കൂടി അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ഇവിടെ കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് അല്ലെങ്കിൽ ഫസ്റ്റ് പോർഷനാണെന്ന് എന്ത് ചെയ്യുന്നത് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടാണ്. വളരെ ശ്രദ്ധിച്ച് എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്യുക. വളരെ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്ത് എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്യാൻ പറ്റും. So first of all magnetic dipole. Okay, നമ്മൾ ഓൾറെഡി ഇലക്ട്രിക് ഫീൽഡിൻ്റെ കാര്യങ്ങളും ഇലക്ട്രിക് ഡൈപോളും നമ്മൾ പ്രീവിയസ് ചാപ്റ്ററിൽ പഠിച്ചതാണ്. സോ നമ്മൾ എന്ത് ചെയ്യുന്നു, മാഗ്നറ്റിക് ഡൈപോൾ ആണ് നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. So two equal and opposite magnetic poles separated by a distance. Okay, equal ആയിട്ടുള്ളതോ അല്ലെങ്കിൽ എന്താണ് ഓപ്പോസിറ്റ് ആയിട്ടുള്ളോ രണ്ട് മാഗ്നറ്റിക് പോൾസിനെ നമുക്കറിയാം. മാഗ്നറ്റിക് പോൾസ് ഏതൊക്കെയാണ്? ഒന്നിൽ എന്ത് വരും, നോർത്ത് പോൾ വരും, അതിൽ എന്ത് വരും, സൗത്ത് പോൾ എന്ത് ചെയ്യും, വരും. ഓക്കെ, നോർത്ത് പോൾ അല്ലെങ്കിൽ സൗത്ത് പോൾ. സോ ഈ പറയുന്ന നോർത്ത് പോളിനെയും സൗത്ത് പോളിനെയും ഈക്വൽ ഡിസ്റ്റൻസ് വെച്ച് സെപ്പറേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ സെയിം പോൾസ് ഓർ ഡിഫറെൻറ്റ് പോളിനെ ഈക്വൽ ഡിസ്റ്റൻസ് വെച്ച് സെപ്പറേറ്റ് ചെയ്യുന്നതിനെ, അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് വെച്ച് സെപ്പറേറ്റ് ചെയ്യുന്നത് പറയുന്നത് മാഗ്നറ്റിക് ഡൈപോൾ എന്ന് എന്ത് ചെയ്യുന്നത് പറയുന്നത്. നമുക്ക് ഡെഫിനേഷൻ അത്രയേ ഉള്ളൂ, two equal and opposite magnetic pole separated by a distance. നമുക്കതിൽ മെയിനായിട്ട് പഠിക്കാനുള്ളത് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ആണ്. ഓക്കെ, ഡൈപോൾ മൊമെന്റ് എന്ന് പറയുമ്പോൾ it is the product of pole strength and distance between poles. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്തുണ്ട് ഡയഗ്രത്തിൽ നമ്മൾ എന്തുണ്ട് ഒരു മാഗ്നറ്റ് എന്ത് ചെയ്തിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ട്. ആ മാഗ്നറ്റിൻ്റെ പോൾസ് ഒരു സൈഡ് നമുക്ക് എന്തായിട്ട് കൺസിഡർ ചെയ്യാം, നോർത്തായിട്ടും ഓപ്പോസിറ്റ് സൈഡ് എന്താണ് സൗത്ത് പോളുമായിട്ട് എന്ത് ചെയ്യാം, കൺസിഡർ ചെയ്യാം. ഒന്ന് നോർത്ത് പോളും ഒന്ന് സൗത്ത് പോളും. ഈ മാഗ്നറ്റിക് പോൾസിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ്, 2L ആണെന്ന് വെക്കുക. പോൾസിനെ സെപ്പറേറ്റ് ഡിസ്റ്റൻസ് എത്രയാണ്, 2L ആണ്. സോ ഇതിൽ product of pole strength and distance between poles എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു മാഗ്നറ്റ് എടുത്തു, അതിൻ്റെ ഒരു സൈഡ് നോർത്ത് പോൾ ഒരു സൈഡ് സൗത്ത് പോൾ ഉണ്ട്, ഡിസ്റ്റൻസ് എത്രയാണ് 2L ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാഗ്നറ്റിക് ഡൈപോൾ എത്രയായിരിക്കും? ഓക്കെ, സിമ്പിളാണ്. Product of pole strength and distance between poles ആണ്. ഡിസ്റ്റൻസ് ബിറ്റ്വീൻ പോൾ എന്താ നമുക്ക് വരുന്നത്, 2L ആണ് വരുന്നത്. Product of pole strength, pole strength denote ചെയ്യുന്ന ലെറ്റർ എന്തായിരിക്കും, P ആണ് എന്ത് ചെയ്യുക, ഡിനോട്ട് ചെയ്യുക. എങ്കിൽ മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റിലെ ഡൈപോൾ മൊമെന്റ് ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ എന്താ, M ആണ് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ. സോ ഇക്വേഷൻ എന്ത് കിട്ടും, M is equal to P into എന്ത് വരും, 2L എന്ന് വരും. ഓക്കെ, P into 2L എന്ന് വന്നു. ഇക്വേഷൻ എന്തായി? P into 2L. അറിയാലോ, പി എന്താണ്? പോൾ സ്ട്രെങ്ത് ആണ്. അതുപോലെ തന്നെ എം എന്താണ്? ഡൈപോൾ മൊമെന്റ് ആണ്. 2L എന്താണ്? ആ കാണുന്ന മാഗ്നറ്റിന്റെ ഡിസ്റ്റൻസ് ആണെന്ത്, അല്ലെങ്കിൽ ആ രണ്ട് നോർത്ത് പോളിനെയും സൗത്ത് പോളിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഡിസ്റ്റൻസ് ആണെന്ന് പറയുന്നത് നമ്മൾ 2L എന്ന് പറയുന്നത്. സോ ഇതിൽ നമുക്ക് മെയിനായിട്ട് പഠിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലൊരു മാഗ്നറ്റ് എന്താണ് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഒരു മാഗ്നറ്റ് എന്താണ് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ എന്ത് ചെയ്യാം? സെപ്പറേറ്റ് ചെയ്യാം. ഒന്നിൽ ലോങ്ങിറ്റ്യൂഡിനലായിട്ട് സെപ്പറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് ട്രാൻസ്വേഴ്സ് ആയിട്ട് എന്ത് ചെയ്യാം? സെപ്പറേറ്റ് ചെയ്യാം. സോ ഫോർ എക്സാമ്പിളിന് ഇങ്ങനെ ഒരു മാഗ്നറ്റ് ഉണ്ട്. ഓക്കെ, മാഗ്നറ്റിനെ ലോങ്ങിറ്റ്യൂഡിനായിട്ട് എങ്ങനെ സെപ്പറേറ്റ് ചെയ്യാം? ഇങ്ങനെ കട്ട് ചെയ്താൽ എന്തായി? നമുക്ക് ലോങ്ങിറ്റ്യൂഡിനലായി. ഇതന്നെ ക്രോസ് ചെയ്താൽ എന്തായി? ട്രാൻസ്വേഴ്സ് ഓപ്ഷനായി. ഓക്കെ, സോ ഇതിൽ നമ്മൾ മാഗ്നറ്റിക് ഡൈപോളിൽ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ നമുക്കറിയാം പോൾ സ്ട്രെങ്ത് ഉണ്ട്, ഡൈപോൾ മൊമെൻ്റും ഉണ്ട്. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ്, ഒരു മാഗ്നറ്റ് ഓക്കെ കൺസിഡർ ചെയ്തു. നമുക്കിതിനെ രണ്ട് രീതിയിൽ എന്ത് ചെയ്യാം? ഡിവൈഡ് ചെയ്യാം. ഒന്നില്ലെങ്കിൽ ലോങ്ങിറ്റ്യൂഡിലായിട്ട് ഡിവൈഡ് ചെയ്യാം, ഇല്ലെങ്കിലോ ട്രാൻസ്വേഴ്സ് ആയിട്ട് എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യാം. സോ നമ്മുടെ മാഗ്നറ്റിനെ കട്ട് ചെയ്യുന്നത് ലോങ്ങിറ്റ്യൂഡിനലി ആണെങ്കിൽ അതിൻ്റെ പോൾ സ്ട്രെങ്ത്തും അതുപോലെ ഡൈപോൾ മൊമെൻറ്റും എന്തായിരിക്കും? നേരെ ഹാഫായിട്ട് എന്ത് ചെയ്യും? മാറും. ഓക്കെ, പോൾ സ്ട്രെങ്ത്തും ഡൈപോൾ മൊമെൻറ്റും എന്താവും? നേരെ പകുതിയാവും. എങ്ങനെ? ലോങ്ങിറ്റ്യൂഡിനലാണ് എന്ത് നമ്മൾ കട്ട് ചെയ്യുന്നതെങ്കിൽ ഇതന്നെ. കാരണം നമുക്ക് മനസ്സിലാവും എന്താണ്, ലോങ്ങിറ്റ്യൂഡിനലായിട്ട് കട്ട് ചെയ്യുമ്പോൾ ഈ പോൾ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഏതാണോ മാഗ്നറ്റ് അതിൻ്റെ എഡ്ജിൽ വരുന്ന സ്ട്രെങ്ത്തിനാണ് എന്ത് പറയുക? Pole strength. ഇപ്പോൾ ഇത് നോർത്ത് പോൾ ആണെങ്കിൽ ആ നോർത്ത് പോൾ സ്ട്രെങ്ത്, ഇവിടെ സൗത്ത് പോൾ ആണെങ്കിൽ സൗത്ത് പോൾ സ്ട്രെങ്ത്. സോ ഇത് നമ്മളാണ് പകുതിയായിട്ട് ലോങ്ങിറ്റ്യൂഡിനായിട്ട് കട്ട് ചെയ്യുമ്പോൾ ഈ പോൾ സ്ട്രെങ്ത് എന്താണ്? നേരെ ഹാഫ് ആവുകയാണ്. സോ ഓട്ടോമാറ്റിക്കലി പോൾ സ്ട്രെങ്ത് എന്തായി? ഹാഫായി. അതുപോലെ തന്നെ മൊമെൻറ്റ്, ഡൈപോൾ മൊമെൻറ്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നേരെ ഇതായത്? കാരണം ടോട്ടൽ ലെങ്ത് ഈക്വൽ ആണെങ്കിലും നമ്മൾ കട്ട് ചെയ്യുമ്പോഴും ടോട്ടൽ ലെങ്ത് 2L ആണെങ്കിൽ പോലും സ്ട്രെങ്ത് പകുതിയാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി മൊമെൻറ്റ് എന്താവും? പകുതിയാവും. ഓക്കെ, പോൾ സ്ട്രെങ്ത് സെയിം ആണെങ്കിൽ മൊമെൻറ്റ് എന്തായിരിക്കും? നമുക്കത് കുഴപ്പമില്ല. പക്ഷേ ഇവിടെ പോൾ സ്ട്രെങ്ത് പകുതിയാകുമ്പോൾ എന്തായി? മൊമെൻറ്റ് എന്തായി? ഹാഫായി. ഇതെങ്ങനെ? ലോങ്ങിറ്റ്യൂഡിൽ കട്ട് ചെയ്യുന്ന സമയത്ത്, കാരണം എന്താണ്? സെൻറ്ററാണ് കട്ട് ചെയ്യുന്നത്, ടോട്ടൽ സ്ട്രെങ്ത് പകുതിയായിട്ട് എന്ത് ചെയ്യും? മാറും. ഇത് തന്നെ ട്രാൻസ്വേഴ്സ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നതെങ്കിലോ അല്ലെങ്കിൽ ഇക്വറ്റോറിയൽ ലൈനിലാണ് കട്ട് ചെയ്യുന്നതെങ്കിലോ എന്താ ഉണ്ടാവുക? ഒറ്റ ഡിഫറൻസ് ഉള്ളൂ. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ പോൾ സ്ട്രെങ്ത്തിന് എന്ത് ചെയ്യുന്നില്ല? ഒരു പ്രശ്നവും വരുന്നില്ല. ഓക്കെ, പോൾ സ്ട്രെങ്ത് എന്ത് തന്നെയാണ്? സെയിം തന്നെയാണ്. പക്ഷേ പി ഈക്വൽ ടു എന്തായിരിക്കും? സെയിം ആയിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു കേസ് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ടോട്ടൽ ലെങ്ത് 2L എന്ന് പറയുന്ന ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്തായി മാറുകയാണ്?
നേരെ പകുതിയാവാണ്. So M is equal to P into 2L ആണ് എന്ത്? ഡൈപോൾ മൊമെന്റിന്റെ ഇക്വേഷൻ. സോ അതിൽ ടു ലെങ്ത് അതിൽ 2L എന്ന് പറഞ്ഞ നേരെ പകുതിയാവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഡൈപോൾ മൊമെന്റ് എന്തായിട്ട് മാറും? ഡൈപോൾ മൊമെന്റ് നേരെ എന്ത് ചെയ്യും? ഹാഫ് ആയിട്ട് എന്ത് ചെയ്യും? ചേഞ്ച് ആവും. ക്ലിയർ ആയോ? ശ്രദ്ധിക്കുക. ഈ ഒരു സംഭവത്തിൽ എന്താണ്, നമുക്ക് റിപ്പീറ്റ് കേട്ടാലും അതിലും കുഴപ്പമില്ല. ലോങ്ങിറ്റ്യൂഡിലാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ എന്തായിരിക്കും? പോൾ സ്ട്രെങ്ത് പകുതിയാവും, ഡൈപോൾ മൊമെന്റ് എന്താവും? പകുതിയാവും. ഇത് തന്നെ ട്രാൻസ്വേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ ഇക്വറ്റോറിയൽ ലൈനാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ എന്താ സംഭവിക്കുക? പോൾ സ്ട്രെങ്ത്, കാരണം അവിടെ ഒന്നും ഡിഫറൻസ് വരുന്നില്ല, സോ സെയിം ആയിരിക്കും. അതുപോലെ തന്നെ മൊമെന്റ്, ഡൈപോൾ മൊമെന്റ് എന്തായിട്ട് മാറും? ഹാഫ് ആയിട്ട് എന്ത് ചെയ്യും? മാറും. ഓക്കെ, സോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എന്താണ് ട്രാൻസ്വേഴ്സ് ആയിട്ടും അതുപോലെ തന്നെ ഇക്വറ്റോറിയൽ അല്ലെങ്കിൽ ലോങ്ങിറ്റ്യൂഡിനലായിട്ടും ട്രാൻസ്വേഴ്സ് ആയിട്ടും കട്ട് ചെയ്യുമ്പോൾ ഡൈപോൾ മൊമെന്റും അതുപോലെ തന്നെ പോൾ സ്ട്രെങ്ത്തും എത്രത്തോളം ഡിഫറെന്റ് ആവുന്ന കാര്യം പറഞ്ഞു. ഓക്കെ, ലോങ്ങിറ്റ്യൂഡിനലാകുമ്പോൾ രണ്ടും ഹാഫായിട്ടും ഇതിനെ ട്രാൻസ്വേഴ്സ് ആയിട്ടാണെങ്കിൽ ഡൈപോൾ മൊമെന്റ് എന്ന് പറയുന്ന ഹാഫും പോൾ സ്ട്രെങ്ത് എന്തായിരിക്കും? സെയിം ആയിരിക്കും പറഞ്ഞു. സോ ഇതിന്റെ ബേസിൽ expression for magnetic field intensity on the axial line of the bar magnet. Axial line എന്ന് പറയുമ്പോൾ എന്താണ്? ഓക്കെ, ആക്സിയൽ ലൈൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മളെന്താണ് ലോങ്ങിറ്റ്യൂഡിനലായിട്ട് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിന്റെ എക്സ്പ്രഷൻ എന്നുള്ളതാണ്. മാഗ്നറ്റിക് ഫീൽഡ് ആയതുകൊണ്ട് തന്നെ എന്താ വരിക? ബി ആണെന്ത്? Magnetic field. So equation തരും mu 0 divided by 4 pi into 2M. M എന്താണ്? ഡൈപോൾ മൊമെന്റ് ആണ്, divide by R cube. Okay, mu 0 by 4 pi into 2M by R cube. Okay, ഇത് തന്നെ നേരെ എന്താണ് intensity of magnetic field intensity on the equatorial line of the bar magnet വരുമ്പോൾ എന്തോ ഇക്വേഷൻ ഉണ്ടാവുക? കാരണം നമുക്കറിയാം ഇക്വറ്റോറിയൽ ലൈൻ ആകുമ്പോൾ എന്തായിരിക്കും? പോൾ സ്ട്രെങ്ത് സെയിം ആയിരിക്കും, പക്ഷേ മൊമെന്റ് മാത്രം എന്താവുള്ളൂ? ഹാഫ് ആയിട്ട് വരുള്ളൂ. സോ ഇക്വേഷൻ ചെറിയ ഡിഫറൻസ് തന്നെ ഉള്ളൂ. B is equal to mu 0 divide by 4 pi into M by R cube. അവിടെ രണ്ടും ഹാഫ് ആയിരുന്നു, ഇവിടെ എന്താണ് മൊമെന്റ് എന്താണ്? ഹാഫാണ്, പോൾ സ്ട്രെങ്ത് എന്താണ്? സെയിം ആണ്. സോ ഈ രണ്ട് ഇക്വേഷനും എന്ത് ചെയ്യുക? മസ്റ്റായിട്ട് മാഗ്നറ്റിക് ഫീൽഡ് ഇന്റൻസിറ്റി നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമുക്ക് നമ്മുടെ മെറ്റീരിയൽ അതിന്റെ പ്രോബ്ലത്തിന്റെ കൊടുത്തിട്ടുണ്ടാവും, പ്രോബ്ലംസ് കൊടുത്തിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ ഇക്വറ്റോറിയൽ ലൈനുള്ള സമയത്ത് മാഗ്നറ്റിക് ഫീൽഡ് ഇന്റൻസിറ്റി കണ്ടുപിടിക്കാനോ, അതല്ലെങ്കിൽ എന്താണ് ആക്സിയൽ ലൈൻ ബാർ മാഗ്നറ്റ് എന്ന ആക്സിയൽ ലൈനിൽ പ്ലേസ് ചെയ്യുന്ന സമയത്തുള്ള മാഗ്നറ്റിക് ഫീൽഡ് ഇന്റൻസിറ്റി കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യാറുണ്ട്? ചോദിക്കാറുണ്ട്. ഓക്കെ, സോ ഈ ഇക്വേഷൻ വെച്ചിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാം? പ്രോബ്ലംസ് എന്ത് ചെയ്യാൻ? സോൾവ് ചെയ്യാൻ. നമുക്ക് അതിൽ കൂടുതൽ ഇതിനെ എന്താ പറയുക, ഡെറിവേഷനോ കാര്യങ്ങളായിട്ട് പഠിക്കാനില്ല. ഇക്വേഷൻസ് എന്ത് ചെയ്യുക? ഐഡന്റിഫൈ ചെയ്ത് വെക്കുക. എസ്പെഷ്യലി നേരത്തെ പറഞ്ഞ ടോപ്പിക് എന്താണ് ഡൈപോൾ മൊമെന്റ്, എന്താണ് പോൾ സ്ട്രെങ്ത് എന്താണ്, അതുപോലെ തന്നെ എന്താ പറയുക, സെപ്പറേറ്റ് ഡിസ്റ്റൻസിന് എന്ത് പറയുന്നു? ഡൈപോൾ മൊമെന്റ് എന്ന് പറയുന്നു. രണ്ട് പോൾ സ്ട്രെങ്ത് ഉള്ള ഒരു ബാർ മാഗ്നറ്റിനെ ഒരു ഡിസ്റ്റൻസ് വെച്ച് സെപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് അട്രാക്ഷൻ ആവും, അല്ലെങ്കിൽ എന്ത് ചെയ്യാം? റിപ്പൽഷൻ ആവും. ഓക്കെ, ഓപ്പോസിറ്റ് ആവാം, അല്ലെങ്കിൽ എന്തായിരിക്കും? സെയിം ആയിരിക്കാം. അതിനെ ഡൈപോൾ മൊമെന്റ് എന്ന് പറയുന്നു. ഈ കാര്യങ്ങളും ഈ രണ്ട് ഇക്വേഷനും എന്ത് ചെയ്യുക? മസ്റ്റായിട്ട് പഠിച്ചു വയ്ക്കുക. ഈ രണ്ട് ഇക്വേഷന്റെ യൂസ് ചെയ്ത് വരുന്ന പ്രോബ്ലംസ് നമ്മുടെ മെറ്റീരിയൽ ഉണ്ട്, അതെന്ത് ചെയ്യുക? മസ്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുക.
സോ നമുക്ക് ഈ ഒരു പാർട്ടിൽ ഒരു പോയിന്റ് വന്നിട്ടുള്ളത് ഗോസ് ലോ ഇൻ മാഗ്നറ്റിസം. നമുക്കുള്ളൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ ഗോസ് ലോ പഠിക്കുമ്പോൾ കാര്യമായ ഡെറിവേഷൻ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ഇവിടെ എന്തില്ല, ആ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കാരണം മാഗ്നറ്റിസത്തിൻ്റെ കേസിൽ ഗോസ് ലോ എന്ന് പറയുന്നത്, അതായത് ഫോർ എക്സാമ്പിളിന് നമ്മൾ എന്ത് ചെയ്തു, ഒരു ലൂപ്പ് എന്ത് ചെയ്തു, കൺസിഡർ ചെയ്തു. ഓക്കെ, ലൂപ്പ് കൺസിഡർ ചെയ്യുന്ന സമയത്ത് എന്താ ഉണ്ടാവുക, ആ ലൂപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു മാഗ്നറ്റ് കൊണ്ടുപോയിട്ട് എന്താണ് പ്ലേസ് ചെയ്യാണ്. സോ ഒരു ലൂപ്പ് നമ്മൾ എന്ത് ചെയ്തു, കൺസിഡർ ചെയ്തു, അതിൻ്റെ ഉള്ളിൽ എന്താണ് ഒരു മാഗ്നറ്റ് കൊണ്ടുപോയിട്ട് എന്താണ് പ്ലേസ് ചെയ്യാണ്. So in terms of Gauss law മാഗ്നറ്റിസിൽ പറയുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് എത്രത്തോളം മാഗ്നറ്റിക് ഫീൽഡുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്നാകുന്നുണ്ടോ അത്രത്തോളം എന്ത് ചെയ്യുന്നുണ്ടാവും, പുറത്തേക്കും പോകുന്നുണ്ടാവും. എത്രത്തോളം ഇന്നാകുന്നുണ്ടോ അത്രത്തോളം എന്താണ് പുറത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. Which means എന്തില്ല, ഈ ഒരു സംഭവം എന്താണ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. സംഭവം വരുന്നു, എത്രത്തോളമാണ് ഇന്ന് വരുന്നു അത്രത്തോളം എന്ത് ചെയ്യുന്നുണ്ട്, ഔട്ടായി എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. സോ വരുന്നത് മൊത്തം ഔട്ടായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നെറ്റ് വാല്യൂ നമുക്ക് എന്താണ് വരിക, സീറോ ആണ് എന്ത് ചെയ്യുക, വരിക. ഓക്കെ, കാരണം അത് കുറച്ചുകൊണ്ട് എന്താണ് മാഗ്നറ്റിക് ഫീൽഡായിട്ട് വരുന്ന സംഭവങ്ങൾ എന്താണ് ലൈൻസ്, അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ആ മാഗ്നറ്റായിട്ട് കണക്ട് ആവണം നമുക്ക് എന്ത് പറയാം, ഓക്കെ അവിടെ ഒരു മാഗ്നറ്റിക് എഫക്റ്റ് ഉണ്ടായിട്ടുണ്ടെന്ന് പറയാം. പക്ഷേ വരുന്ന ഫീൽഡ് മൊത്തം ഇന്നാവുന്ന മൊത്തം ഔട്ടായി പോവുകയാണെങ്കിൽ നെറ്റ് എന്താണ് ആൻസർ വരിക, 10 വന്നു, 10 എന്ത് ചെയ്തു, പോയി. ഓക്കെ, വന്നത് 10, പോയത് 10, 10 - 10 നമുക്ക് എന്താ വരുന്നത്, 0 ആണ് വരുന്നത്. നെറ്റ് എന്തായിരിക്കും, 0 ആയിരിക്കും. അതുകൊണ്ട് തന്നെ Gauss law in magnetism, okay, phi S is equal to close surface integral of എന്ത് വരും, magnetic field into ds. Okay, magnetic vector which is equal ds which is equal എന്ത് വരും, 0 എന്ന് എന്ത് ചെയ്യും, വരും. അതുകൊണ്ടാണ് RHS എന്ന് പറയുന്നത് 0, because magnetic monopoles does not exist. Okay, magnetic poles എന്ന് പറഞ്ഞാൽ മോണോപോൾസ് എന്തില്ല, ഇതിൽ നിന്നില്ല, മാഗ്നറ്റിസം ഗോസ് ലോ ഇൻ മാഗ്നറ്റിസം exist ചെയ്യുന്നില്ല. എത്രത്തോളം ഇന്ന് വരുന്നോ, 10 ഇന്ന് വന്നെങ്കിൽ 10 എന്താണ് ഔട്ടും ആണ്. ഓക്കെ, നമ്മളങ്ങനെ ഡിഫറൻസ് കണ്ടുപിടിക്കുക, എത്ര വന്നു അതുപോലെ എത്ര പോയി, ഡിഫറൻസ് എന്തായിരിക്കും, 0 ആയിരിക്കും. സോ ഇൻ മാഗ്നറ്റിസം ഗോസ് ലോയിൽ എന്താണ് വരുന്നത്, 0 ആണ്. എത്ര ഇന്ന് വരുന്നു അത്ര എന്താണ് ഔട്ട് ആകുന്നുണ്ട്. So RHS equal 0 എന്താണ്, മാഗ്നറ്റിക് മോണോപോൾസ് എന്ത് ചെയ്യുന്നില്ല, എക്സിസ്റ്റ് ചെയ്യുന്നില്ല. സോ ഗോസ് ലോ എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യണ്ട, ഡെഫിനേഷനോ അല്ലെങ്കിൽ എന്താണ് കംപ്ലീറ്റ് ആയിട്ട് ഡിറൈവ് ചെയ്ത് വെക്കാൻ നിൽക്കണ്ട. ഫൈനൽ ആൻസർ എന്താണ്, 0 ആണ്. ഇത് എന്തുകൊണ്ടാണ് 0 എന്ന് പറഞ്ഞുള്ള ആ കാരണമാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. സോ നമുക്ക് ഫസ്റ്റ് പോർഷനിൽ നമുക്ക് ഇത്രയേ ഉള്ളൂ. എനിക്കറിയാം നമുക്ക് ഒരുപാട് നമ്മൾ കാര്യമായിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, ജസ്റ്റ് ഇക്വേഷൻസും കാര്യങ്ങളും മാത്രമേ റെഫർ ചെയ്ത് പോയിട്ടുള്ളൂ. പക്ഷെ നമ്മൾ നെക്സ്റ്റ് വരാൻ പോകുന്ന പാർട്സ് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം രണ്ട് പോർഷൻസ് ആണ്. നമ്മൾ നെക്സ്റ്റ് പോയാൽ രണ്ടാമത്തെ പോർഷൻ എന്താണ്, ഫെറോമാഗ്നറ്റിക്കും ഡയാമാഗ്നറ്റിക്കും പാരാമാഗ്നറ്റിക്കും ഡിഫറൻസ് ആണ്. പക്ഷേ ലാസ്റ്റ് പോർഷൻ, സെക്കൻഡ് പോർഷൻ എന്ന് പറയുന്നത് നമ്മളിനി വരാൻ പോകുന്നത് പെർമിയബിലിറ്റി, സസെപ്റ്റിബിലിറ്റി, അതുപോലെ തന്നെ relative permeability, permeability in free space, then വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പെർമിയബിലിറ്റിയും അതുപോലെ സസെപ്റ്റിബിലിറ്റിയും നമ്മൾ റിലേഷൻ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പ്രൂവ് ചെയ്യാനുണ്ട്. ഇത്രയും ഭാഗങ്ങളാണ് എന്ത് നമുക്കിനി വരാൻ പോകുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ രണ്ട് പോർഷൻസും ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ എന്താണ്, റയർ ആണെന്ന് എന്ത് ചെയ്യാം, പറയാം. സോ നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്ലാസ്സിൽ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, വളരെ തറവായിട്ട് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. Thank you.